ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ക്രിസ്തുവിനെ അനുഗമിച്ച ജനസമൂഹത്തിൽ ഭൂരിപക്ഷത്തിനും ഭൗതിക ലക്ഷ്യങ്ങൾ മാത്രമാണ് മനസ്സിലുണ്ടായിരുന്നതെന്ന് ക്രിസ്തു മനസ്സിലാക്കി. അതുകൊണ്ട് നിത്യതയ്ക്ക് വേണ്ടിയുള്ള ഒരുക്കത്തിൻ്റെ ആവശ്യത്തെപ്പറ്റി തന്നെ പിന്തുടർന്നവരോട് ക്രിസ്തു പറഞ്ഞു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, അടയാളങ്ങൾ കണ്ടതുകൊണ്ടല്ല, അപ്പം ഭക്ഷിച്ച് തൃപ്തരായതുകൊണ്ടാണ് നിങ്ങൾ എന്നെ അന്വേഷിക്കുന്നത്. നശ്വരമായ അപ്പത്തിനു വേണ്ടി അധ്വാനിക്കാതെ മനുഷ്യപുത്രൻ തരുന്ന നിത്യജീവന്റെ അനശ്വരമായ അപ്പത്തിനു വേണ്ടി അധ്വാനിക്കുവിൻ. ഭൗതിക നേട്ടങ്ങൾ തികച്ചും താൽക്കാലികവും നശിച്ചു പോകുന്നതുമാണ്. നശിച്ചു പോകാത്ത ആഹാരം ജീവന്റെ അപ്പമായ ക്രിസ്തുവാണ്. അതിൽ ശ്രദ്ധ വയ്ക്കണമെന്നാണ് ഈ വേദഭാഗത്തിലൂടെ കർത്താവ് നമുക്ക് നൽകുന്ന വിലപ്പെട്ട ഉപദേശം. കർത്താവിനെ പിന്തുടർന്ന ജനങ്ങളിൽ പലർക്കും ഇത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. ഇന്നും ഇത് പലരുടെയും മുമ്പിലുള്ള പ്രതിസന്ധിയാണ്. നിത്യതയിൽ നിത്യമായി ജീവിക്കാനുള്ള നമ്മുടെ ആത്മാവ് പരിപോഷിപ്പിക്കപ്പെടേണ്ടതാണ്. അതിന് ചില കാര്യങ്ങൾ നമ്മൾ ദൈനംദിനം ചെയ്യണം. ഈ വേദഭാഗം നമ്മെ അതാണ് ഓർമ്മപ്പെടുത്തുന്നത്. എന്തൊക്കെയാണത്? ഒന്ന്, ദൈവവുമായുള്ള ആത്മബന്ധം നിരന്തരം പുലർത്തണം. ശരീരത്തിന് ഭക്ഷണം പോലെ ആത്മാവിനും പരിപോഷണം ആവശ്യമാണ്. ദൈവത്തോട് ചേർന്നിരുന്ന് മാർഗനിർദ്ദേശങ്ങൾ സ്വീകരിക്കുന്ന സ്വകാര്യ നിമിഷങ്ങളുണ്ടാകണം. തിരുവചന വായനയും പഠനവും ദൈനംദിനം തുടരണം. ഇതൊക്കെ ആത്മാവിൻ്റെ പരിപോഷണത്തിന് ആവശ്യമാണ്, അത്യാവശ്യമാണ്. ജീവിതത്തിൻ്റെ തിരക്കിനിടയിൽ ദൈവ സാന്നിധ്യത്തിലിരുന്ന് ശക്തി പ്രാപിക്കാൻ ഒരിക്കലും മറന്നു പോകരുത്. അതായിരിക്കണം നമ്മുടെ പ്രയോറിറ്റി.
ദൈവവുമായി കണക്ട് ചെയ്യാൻ ദിവസവും പ്രത്യേക സമയം നമ്മൾ മാറ്റിവെക്കണം. അല്ലെങ്കിൽ ആത്മാവ് ദുർബലമായി പോകും, ചൈതന്യം കെട്ടുപോകും. രണ്ട്, നിത്യതയ്ക്ക് മുൻഗണനയും പ്രാധാന്യവും കൊടുക്കണം. ജീവിതത്തിൻ്റെ പ്രധാന ലക്ഷ്യവും പ്രയോറിറ്റിയും എന്താണെന്ന് നമ്മൾ സ്വയം നമ്മളോട് തന്നെ ചോദിക്കണം. താൽക്കാലിക ഭൗതിക നേട്ടങ്ങൾ മാത്രമാണ് നമ്മുടെ ലക്ഷ്യമെങ്കിൽ തീർച്ചയായും ഒരു തിരുത്തി എഴുതൽ ആവശ്യമാണ്. ഇവിടെ നമ്മൾ പ്രവാസികളും പരദേശികളുമാണ്. ഇതൊരു താൽക്കാലിക ജീവിതമാണ്. നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണ്. മടക്കയാത്രയ്ക്കുള്ള സാധ്യത എല്ലാവരുടെയും മുമ്പിൽ എപ്പോഴുമുണ്ട്. അതുകൊണ്ട് നിത്യതയും ദൈവ നിയോഗങ്ങളുമായി ബന്ധപ്പെട്ട ഒരു ഗോൾ സെറ്റിംഗ് നമ്മൾ നടത്തണം, നടത്തിക്കൊണ്ടിരിക്കണം. പരിപൂർണ സംതൃപ്തി ലഭിക്കുവാൻ ആശ്രയം ക്രിസ്തുവിലാകണം. ക്രിസ്തുവാണ് ജീവന്റെ അപ്പം. നേടുന്ന സമ്പത്തിനും സ്ഥാനമാനങ്ങൾക്കും ശാശ്വത സന്തോഷവും സമാധാനവും നൽകാൻ കഴിയില്ല. ജീവന്റെ തമ്പുരാനായ ക്രിസ്തുവിനു മാത്രമേ പരിപൂർണ സമാധാനവും സന്തോഷവും നൽകാൻ സാധിക്കൂ. അതുകൊണ്ട് ആശ്രയം എപ്പോഴും ക്രിസ്തുവിൽ ആയിരിക്കണം. നാല്, ഭൂമിയിലെ നിക്ഷേപത്തിൽ മാത്രമല്ല സ്വർഗീയ നിക്ഷേപത്തിലും നമ്മൾ ശ്രദ്ധ വയ്ക്കണം. നമ്മൾ കഷ്ടപ്പെട്ട് നേടുന്ന ഭൗതിക നിക്ഷേപങ്ങളൊന്നും മടക്കയാത്രയിൽ കൂടെ കൊണ്ടുപോകാൻ കഴിയില്ല. അതുകൊണ്ട് നിത്യതയിലേക്കുള്ള നിക്ഷേപം നേടുവാൻ ഇപ്പോൾ തന്നെ നമ്മൾ ശ്രമിക്കണം. എങ്ങനെയാണ് നിത്യതയിലേക്കുള്ള നിക്ഷേപം നേടുവാൻ ഇപ്പോൾ നമുക്ക് സാധിക്കുന്നത്? സുവിശേഷം പങ്കുവയ്ക്കുക, ദരിദ്രരെ കരുതുക, നമ്മുടെ ജീവിതത്തിലും കുടുംബത്തിലും ദാമ്പത്യത്തിലും സമൂഹത്തിലുമൊക്കെ ദൈവരാജ്യത്തിൻ്റെ അനുഭവം വരുവാൻ പരിശ്രമിക്കുക. ഇതൊക്കെ നമ്മുടെ സ്വർഗീയ അക്കൗണ്ടിലെ നിക്ഷേപങ്ങളായി മാറും. അഞ്ച്, മനുഷ്യരിൽ നിന്നുള്ള അംഗീകാരത്തേക്കാൾ ദൈവത്തിൻ്റെ അംഗീകാരത്തിനായിരിക്കണം നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത്. ആളുകളുടെ അംഗീകാരവും പ്രശംസയും നേടാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങൾ വെറുതെയാണ്, നിഷ്പ്രയോജനമാണ്. കാരണം ആളുകളുടെ സ്നേഹം വിദ്വേഷമായി മാറും, അഭിനന്ദനങ്ങൾ പരിഹാസമായും മാറും. അതിനൊന്നും അധികം സമയം വേണ്ടിവരില്ല. ആളുകളുടെ കയ്യടിയും ലോകം നൽകുന്ന അംഗീകാരപത്രങ്ങളുമൊക്കെ തികച്ചും താൽക്കാലികമാണ്. അതൊന്നും ശാശ്വതമല്ല. നാഥന് മുൾമുടി നൽകിയ ലോകം നൽകുന്ന പേരിലൊന്നും വലിയ കാര്യമില്ല. അതുകൊണ്ട് ദൈവത്തിൻ്റെ അംഗീകാരത്തിനും പ്രീതിക്കുമാണ് നമ്മൾ മുൻഗണന കൊടുക്കേണ്ടത്. നശ്വരമായ അപ്പത്തിനു വേണ്ടി അധ്വാനിക്കണമെന്ന കർത്താവിൻ്റെ ഉപദേശത്തിന് വളരെ വിപുലമായ അർത്ഥങ്ങളുണ്ടെന്ന് നമ്മൾ ചിന്തിച്ചു. ഒന്ന്, താൽക്കാലിക നേട്ടങ്ങളെക്കാൾ നിത്യതയ്ക്ക് നമ്മൾ പ്രാധാന്യം കൊടുക്കണം. രണ്ട്, ആശ്വാസത്തിൻ്റെ ഉറവിടമായ ക്രിസ്തുവിന് മാത്രമേ ശാശ്വത സമാധാനവും സംതൃപ്തിയും നൽകുവാൻ കഴിയുകയുള്ളൂ. അതിനുവേണ്ടി ലോകം മുഴുവൻ ഓടി അലഞ്ഞിട്ടും മറ്റുള്ളവരുടെ പിറകെ പോയിട്ടും കാര്യമില്ല. മനുഷ്യരെയല്ല, ദൈവത്തെ പ്രീതിപ്പെടുത്തുന്ന ഒരു ജീവിത ശൈലിയാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. ദൈവവുമായുള്ള ആത്മബന്ധം സജീവമാക്കുകയും നിത്യതയെ ലക്ഷ്യമാക്കി ജീവിതം ക്രമീകരിക്കുകയും ചെയ്യുമ്പോൾ സംതൃപ്തിയും സമാധാനവും സുരക്ഷിത ബോധവുമൊക്കെ നമുക്ക് ലഭിക്കും. ഇങ്ങനെയുള്ള ജീവിതം പ്രതിസന്ധികളുടെ തിരമാലകൾ മുറിച്ച് നിത്യതയുടെ ശാന്തി തീരത്ത് ഒടുവിൽ എത്തിച്ചേരും. അതാണ് സമർപ്പിത ക്രിസ്തീയ ജീവിതം. ആത്മാവിൻ്റെ പരിപോഷണത്തിനായി ക്രിസ്തുവിൽ വസിക്കുവാനും നിത്യതയെ ലക്ഷ്യമാക്കി നിത്യജീവന്റെ വഴിയിലൂടെ യാത്ര തുടരുവാനും ദൈവം നമ്മെ സഹായിക്കട്ടെ. ശുഭാശംസകളോടെ എ പി ജോർജച്ചൻ.